ഒരു ബസ്സിൽ എത്ര പേർക്ക് യാത്ര ചെയ്യാം? സീറ്റിലിരിക്കുന്നവർക്ക് പുറമെ സീറ്റ് എണ്ണത്തിന്റെ പകുതി ആളുകൾക്ക് ബസ്സിൽ നിന്ന് സഞ്ചരിക്കാം എന്നതാണ് നിലവിലെ നിയമം പറയുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഈ നിയമം പാലിക്കപ്പെടുന്നുണ്ടോ? ഇല്ലെന്നതിന്റെ തെളിവാണ് ഇന്ന് alappuzha യിൽ കണ്ടത്. തുറവൂർ അർത്തുങ്കൽ തീരദേശ പാതയിലൂടെ തൂങ്ങി നിൽക്കുന്ന യാത്രക്കാരുമായി സ്വകാര്യ ബസിന്റെ അപകടയാത്ര. ശരത് എസ് എസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കയ്യും തലയും പുറത്തിടരുതെന്നാണ് ബസ്സിനകത്തെ പ്രധാനപ്പെട്ട ബോർഡുകളിലൊന്ന്. എന്നാൽ തുറവൂർ എറണാകുളം തീരദേശപാതയിൽ കയ്യും തലയും മാത്രമല്ല, മനുഷ്യർ തന്നെ തൂങ്ങിപ്പിടിച്ചാണ് യാത്ര ചെയ്യുന്നത്. അതെന്താ ഇവിടെ നിയമം ബാധകമല്ലേ എന്നാവും. അതുതന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്.
കാറും പിന്നെ ബൈക്കും കണ്ടമാനം ഇങ്ങനെ വന്നുകൊണ്ടേക്ക് തിരക്കുണ്ട്, തിരക്കുണ്ട്. അതിപ്പോൾ വടക്ക് തോപ്പുംപടിയിൽ നിന്ന് പോരുമ്പോഴൊക്കെ തിരക്കുണ്ട്.
ഇപ്പൊ ഈ പിന്നെ ഹൈവേയിൽ പണി, മേൽപ്പാലത്തിന് പണി നടക്കുന്ന കാരണം എല്ലാ വാഹനങ്ങളും ഇതുവഴിയാണ് പോകുന്നത്.
ഇന്ന് രാവിലെയാണ് തുറവൂർ ചെല്ലാനം റോഡിലോടുന്ന ബസ് അപകടകരമായ രീതിയിൽ ഈ യാത്ര ചെയ്തിരിക്കുന്നത്. ബസ്സിന് പുറത്ത് ആളുകൾ തൂങ്ങി നിൽക്കുന്നതടക്കം ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്ന് പേരാണ് ബസ്സിന്റെ പുറത്തെ ഈ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചു നിൽക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ബസ് ഇടതുവശത്തേക്കോ മറ്റോ അടുപ്പിക്കേണ്ടി വന്നാൽ ഇടിച്ച് ഇടിയേറ്റി ആളുകൾ താഴേക്ക് വീഴാനും ഒപ്പം ഈ കൈ ഏതെങ്കിലും തരത്തിൽ തളർന്നു പോയിട്ട് അത് കൈവിട്ടു പോയാൽ തൊട്ട് താഴെ ടയറാണ്, അതിനടിയിലേക്ക് പോകും. അങ്ങനെ ഒരു വലിയ അപകടത്തെ വിളിച്ചു വരുത്തുന്ന രീതിയിലായിരുന്നു ഈ റൂട്ടിൽ ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു അപകടകരമായ ബസ് യാത്ര കാർ കാർ യാത്രക്കാർ കണ്ടത്. തൊട്ടുപുറകെ വന്ന കാർ യാത്രക്കാരനാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്.
തൂങ്ങി പിടിച്ചൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടൊക്കെ പോകുന്നത്. കാരണം അവിടെ തിരക്കല്ലേ എപ്പോഴും. ബസ്സിന്റെ എണ്ണം കൂടി പ്രശ്നം പരിഹരിക്കാൻ പറ്റും. K S R T C സർക്കാരിന്റെ കൂടുതൽ ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്ക് ബസ് കുറവായതുകൊണ്ട് ആൾക്കാർ തൂങ്ങി പിടിച്ചാൽ പോകുന്നത് അപകടമാണ്. ഈ ചാളക്കടവിൻ്റെ മറവക്കടിൻ്റെ അപ്പുറത്ത് വെച്ച് ഒരാൾ വണ്ടി ആക്സിഡന്റ് ആയത് തൂങ്ങി പിടിച്ചുള്ള പോയുള്ളത്.
ഇതാണ് ഒരു സ്വകാര്യ ബസിന്റെ ഉൾവശം. ഈ കാണുന്നത് പോലെ ഏകദേശം നാൽപ്പത് സീറ്റോളമാണ് ഒരു സ്വകാര്യ ബസ്സിൽ ഉണ്ടാവുക. ഇതാ ഇത്തരം ബസ്സുകളാണ് ഇന്നിപ്പോൾ ഈ സർവീസ് നട അപകടകരമായ രീതിയിൽ സർവീസ് നടത്തിയത്. ഈ സീറ്റിന് പുറമെ ആളുകൾ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. ഇതും മതിയാവാത്ത സാഹചര്യത്തിലാണ് ആളുകൾ ഈ ഡോറിന്റെ ഭാഗത്തേക്ക് നിൽക്കേണ്ട സാഹചര്യം. അതും കഴിഞ്ഞാണ് പിന്നീട് ഈ ഡോറിനിപ്പുറം തൊട്ടുപ്പുറമുള്ള ഈ കമ്പിയിൽ വരെ പിടിച്ചു തൂങ്ങി യാത്ര ചെയ്യുന്നത്. അത് അപകടകരമാണ്. ഈ ബസ് ഏതെങ്കിലും ഇടതുഭാഗത്തേക്കോ മറ്റോ അടുപ്പിക്കേണ്ടി വന്നാൽ തൊട്ടുപുറം ഇലക്ട്രിക് പോസ്റ്റോ മറ്റേതെങ്കിലും മരമോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ആള് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപകടകരമായ യാത്ര എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത്തരം സാഹസിക യാത്ര അപകടങ്ങളെ മാടി വിളിക്കലാണ്. അധികാരികൾ കണ്ണു തുറന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരമാകൂ. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, in reporter Alappuzha.